ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 18-ാം അധ്യായം 1 മുതൽ 19-ാം അധ്യായം 42 വരെയുള്ള വാക്യങ്ങൾ. ഇതു പറഞ്ഞ ശേഷം യേശു ശിഷ്യന്മാരോടുകൂടെ കെദ്രോൻ അരുവിയുടെ അക്കരെയെത്തി. അവിടെ ഒരു തോട്ടമുണ്ടായിരുന്നു. അവനും ശിഷ്യന്മാരും അതിൽ പ്രവേശിച്ചു. അവനെ ഒറ്റുകൊടുത്ത യൂദാസിനും ആ സ്ഥലം അറിയാമായിരുന്നു. കാരണം യേശു പലപ്പോഴും ശിഷ്യന്മാരോടുകൂടി അവിടെ സമ്മേളിക്കാറുണ്ടായിരുന്നു. യൂദാസ് ഒരു ഗണം പടയാളികളെയും പുരോഹിത പ്രമുഖന്മാരെയും ഫരിസേയരുടെയും അടുക്കൽ നിന്ന് സേവകരെയും കൂട്ടി പന്തങ്ങളും വിളക്കുകളും ആയുധങ്ങളുമായി അവിടെ എത്തി. തനിക്ക് സംഭവിക്കാനിരിക്കുന്നതെല്ലാം അറിഞ്ഞിരുന്ന യേശു മുമ്പോട്ട് വന്ന് അവരോട് ചോദിച്ചു, നിങ്ങൾ ആരെയാണ് അന്വേഷിക്കുന്നത്? അവർ പറഞ്ഞു, നസ്രായനായ യേശുവിനെ. യേശു പറഞ്ഞു, അത് ഞാനാണ്. അവനെ ഒറ്റുകൊടുത്ത യൂദാസും അവരോടുകൂടി ഉണ്ടായിരുന്നു. ഞാനാണ് എന്ന് അവൻ പറഞ്ഞപ്പോൾ അവർ പിൻവലിയുകയും നിലം പതിക്കുകയും ചെയ്തു. അവൻ വീണ്ടും ചോദിച്ചു, നിങ്ങൾ ആരെ അന്വേഷിക്കുന്നു? അവർ പറഞ്ഞു, നസ്രായനായ യേശുവിനെ. യേശു പ്രതിവചിച്ചു, ഞാനാണ് എന്ന് നിങ്ങളോട് പറഞ്ഞുവല്ലോ. നിങ്ങൾ എന്നെയാണ് അന്വേഷിക്കുന്നതെങ്കിൽ ഇവർ പോയിക്കൊള്ളട്ടെ. നീ എനിക്ക് തന്നവരിൽ ആരെയും ഞാൻ നഷ്ടപ്പെടുത്തിയില്ല എന്ന് അവൻ പറഞ്ഞ വചനം പൂർത്തിയാകാൻ വേണ്ടിയായിരുന്നു ഇത്. ശിമയോൻ പത്രോസ് വാൾ ഊരി പ്രധാന പുരോഹിതൻ്റെ ഭൃത്യനെ വെട്ടി അവൻ്റെ വലത്തു ചെവി ഛേദിച്ചു കളഞ്ഞു. ആ ഭൃത്യൻ്റെ പേര് മൽക്കോസ് എന്നായിരുന്നു. യേശു പത്രോസിനോട് പറഞ്ഞു, വാൾ ഉരയിലിടുക. പിതാവ് എനിക്ക് നൽകിയ പാനപാത്രം ഞാൻ കുടിക്കേണ്ടയോ? അപ്പോൾ പടയാളികളും അവരുടെ അധിപനും യഹൂദരുടെ സേവകരും കൂടി യേശുവിനെ പിടിച്ചു ബന്ധിച്ചു. അവർ അവനെ ആദ്യം അന്നാസിൻ്റെ അടുക്കലേക്ക് കൊണ്ടുപോയി. കാരണം അവൻ ആ വർഷത്തെ പ്രധാന പുരോഹിതനായ കയ്യാഫാസിൻ്റെ അമ്മായിപ്പനായിരുന്നു. ജനങ്ങൾക്ക് വേണ്ടി ഒരാൾ മരിക്കുന്നത് യുക്തമാണെന്ന് യഹൂദരെ ഉപദേശിച്ചത് കയ്യാഫാസാണ്. ശിമയോൻ പത്രോസും മറ്റൊരു ശിഷ്യനും യേശുവിനെ അനുഗമിച്ചിരുന്നു. ആ ശിഷ്യനെ പ്രധാനാചാര്യന് പരിചയമുണ്ടായിരുന്നതിനാൽ അവൻ യേശുവിനോടുകൂടെ പ്രധാന പുരോഹിതൻ്റെ കൊട്ടാരമുറ്റത്ത് പ്രവേശിച്ചു. പത്രോസാകട്ടെ പുറത്തു വാതിൽക്കൽ നിന്നു. അതിനാൽ പ്രധാന പുരോഹിതൻ്റെ പരിചയക്കാരനായ മറ്റേ ശിഷ്യൻ പുറത്തു ചെന്ന് വാതിൽ കാവൽക്കാരിയോട് സംസാരിച്ച് പത്രോസിനെയും അകത്ത് പ്രവേശിപ്പിച്ചു. അപ്പോൾ ആ പരിചാരക പത്രോസിനോട് ചോദിച്ചു, നീയും ഈ മനുഷ്യൻ്റെ ശിഷ്യന്മാരിൽ ഒരുവനല്ലേ? അല്ല എന്ന് അവൻ പറഞ്ഞു. തണുപ്പായിരുന്നതിനാൽ ഭൃത്യരും സേവകരും തീ കായുകയായിരുന്നു. പത്രോസും അവരോടൊപ്പം തീ കാഞ്ഞുകൊണ്ടിരുന്നു. പ്രധാന പുരോഹിതൻ യേശുവിനെ അവൻ്റെ ശിഷ്യരെയും പ്രബോധനത്തെയും കുറിച്ച് ചോദ്യം ചെയ്തു.
യേശു മറുപടി പറഞ്ഞു, ഞാൻ പരസ്യമായിട്ടാണ് ലോകത്തോട് സംസാരിച്ചത്. എല്ലാ യഹൂദരും ഒരുമിച്ച് കൂടുന്ന സിനഗോഗിലും ദേവാലയങ്ങളുമാണ് എപ്പോഴും ഞാൻ പഠിപ്പിച്ചിട്ടുള്ളത്. രഹസ്യമായി ഞാൻ ഒന്നും സംസാരിച്ചിട്ടില്ല. എന്നോട് ചോദിക്കുന്നതെന്തിന്? ഞാൻ പറഞ്ഞതെന്താണെന്ന് അത് കേട്ടവരോട് ചോദിക്കുക. ഞാൻ എന്താണ് പറഞ്ഞതെന്ന് അവർക്കറിയാം. അവൻ ഇത് പറഞ്ഞപ്പോൾ അടുത്തു നിന്നിരുന്ന സേവകന്മാരിൽ ഒരുവൻ, ഇങ്ങനെയാണോ പ്രധാന പുരോഹിതനോട് മറുപടി പറയുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് യേശുവിനെ അടിച്ചു. യേശു അവനോട് പറഞ്ഞു, ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ അത് തെളിയിക്കുക. ശരിയാണ് പറഞ്ഞതെങ്കിൽ എന്തിന് നീ എന്നെ അടിക്കുന്നു? അപ്പോൾ അന്നാസ് യേശുവിനെ ബന്ധിച്ച് കയ്യാഫാസിൻ്റെ അടുക്കലേക്ക് അയച്ചു. ശിമയോൻ പത്രോസ് തീ കാഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ അവർ അവനോട് ചോദിച്ചു, നീയും അവൻ്റെ ശിഷ്യന്മാരിൽ ഒരുവനല്ലേ? അല്ല എന്ന് അവൻ തള്ളിപ്പറഞ്ഞു. പ്രധാന പുരോഹിതൻ്റെ ഭൃത്യരിലൊരുവനും പത്രോസ് ചെവി ഛേദിച്ചവൻ്റെ ചാർച്ചക്കാരനുമായ ഒരുവൻ അവനോട് ചോദിച്ചു, ഞാൻ നിന്നെ അവനോടുകൂടെ തോട്ടത്തിൽ കണ്ടതല്ലേ? പത്രോസ് വീണ്ടും തള്ളിപ്പറഞ്ഞു. ഉടനെ കോഴി കൂവി. യേശുവിനെ അവർ കയ്യാഫാസിൻ്റെ അടുത്ത് നിന്ന് പ്രത്തോറിയയിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ പുലർച്ചെയായിരുന്നു. അശുദ്ധരാകാതെ പെസഹ ഭക്ഷിക്കേണ്ടതിനാൽ അവർ പ്രത്തോറിയയിൽ പ്രവേശിച്ചില്ല. അതിനാൽ പിലാത്തോസ് പുറത്ത് അവരുടെ അടുക്കൽ വന്ന് ചോദിച്ചു, ഈ മനുഷ്യനെതിരെ എന്താരോപണമാണ് നിങ്ങൾ കൊണ്ടുവരുന്നത്? അവർ പറഞ്ഞു, ഇവൻ തിന്മ പ്രവർത്തിക്കുന്നവനല്ലെങ്കിൽ ഞങ്ങൾ ഇവനെ നിനക്ക് ഏൽപ്പിച്ചു തരികയില്ലായിരുന്നു. പിലാത്തോസ് പറഞ്ഞു, നിങ്ങൾ തന്നെ അവനെ കൊണ്ടുപോയി നിങ്ങളുടെ നിയമമനുസരിച്ച് വിധിച്ചു കൊള്ളുവിൻ. അപ്പോൾ യഹൂദർ പറഞ്ഞു, ആരെയും വിധിക്കുന്നതിന് നിയമം ഞങ്ങളെ അനുവദിക്കുന്നില്ല. ഏതു വിധത്തിലുള്ള മരണമാണ് തനിക്ക് വരാനിരിക്കുന്നതെന്ന് സൂചിപ്പിച്ചുകൊണ്ട് യേശു പറഞ്ഞ വചനം പൂർത്തിയാകാനാണ് ഇത് സംഭവിച്ചത്. പിലാത്തോസ് വീണ്ടും പ്രത്തോറിയത്തിൽ പ്രവേശിച്ച് യേശുവിനെ വിളിച്ച് അവനോട് ചോദിച്ചു, നീ യഹൂദരുടെ രാജാവാണോ? യേശു പ്രതിവചിച്ചു, നീ ഇത് സ്വയമേവ പറയുന്നതോ അതോ മറ്റുള്ളവർ എന്നെപ്പറ്റി നിന്നോട് പറഞ്ഞതോ? പിലാത്തോസ് പറഞ്ഞു, ഞാൻ യഹൂദനല്ലല്ലോ. നിങ്ങളും നിന്റെ ജനങ്ങളും പുരോഹിത പ്രമുഖന്മാരുമാണ് നിന്നെ എനിക്ക് ഏൽപ്പിച്ചു തന്നത്. നീ എന്താണ് ചെയ്തത്? യേശു പറഞ്ഞു, എൻ്റെ രാജ്യം ഐഹികമല്ല. ആയിരുന്നെങ്കിൽ ഞാൻ യഹൂദർക്ക് ഏൽപ്പിക്കപ്പെടാതിരിക്കാൻ എൻ്റെ സേവകർ പോരാടുമായിരുന്നു. എന്നാൽ എൻ്റെ രാജ്യം ഐഹികമല്ല. പിലാത്തോസ് ചോദിച്ചു, അപ്പോൾ നീ രാജാവാണ് അല്ലേ? യേശു പ്രതിവചിച്ചു, നീ തന്നെ പറയുന്നു ഞാൻ രാജാവാണെന്ന്.
ഇതിനു വേണ്ടിയാണ് ഞാൻ ജനിച്ചത്, ഇതിനു വേണ്ടിയാണ് ഞാൻ ഈ ലോകത്തിലേക്ക് വന്നതും, സത്യത്തിനു സാക്ഷ്യം നൽകാൻ. സത്യത്തിൽ നിന്നുള്ളവൻ എൻ്റെ സ്വരം കേൾക്കുന്നു. പിലാത്തോസ് അവനോട് ചോദിച്ചു, എന്താണ് സത്യം? ഇത് ചോദിച്ചിട്ട് അവൻ വീണ്ടും യഹൂദരുടെ അടുത്തേക്ക് ചെന്ന് അവരോട് പറഞ്ഞു, അവനിൽ ഒരു കുറ്റവും ഞാൻ കാണുന്നില്ല. എന്നാൽ പെസഹാ ദിവസം ഞാൻ നിങ്ങൾക്കൊരുവനെ സ്വതന്ത്രനായി വിട്ടുതരുന്ന പതിവുണ്ടല്ലോ. അതിനാൽ യഹൂദരുടെ രാജാവിനെ ഞാൻ നിങ്ങൾക്ക് വിട്ടുതരട്ടെയോ? ഈ മനുഷ്യനെ അല്ല, ബറാബാസിനെ എന്ന് അവർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. ബറാബാസ് കൊള്ളക്കാരനായിരുന്നു. പിലാത്തോസ് യേശുവിനെ ചമ്മട്ടികൊണ്ട് അടിപ്പിച്ചു. പടയാളികൾ ഒരു മുൾക്കിരീടമുണ്ടാക്കി അവൻ്റെ തലയിൽ വെച്ചു. ഒരു ചെമന്ന മേലങ്കി അവനെ അണിയിച്ചു. അവർ അവൻ്റെ അടുക്കൽ വന്ന് യഹൂദരുടെ രാജാവേ സ്വസ്തി എന്ന് പറഞ്ഞ് കൈകൊണ്ട് അവനെ പ്രഹരിച്ചു. പിലാത്തോസ് വീണ്ടും പുറത്തു വന്ന് അവരോട് പറഞ്ഞു, ഒരു കുറ്റവും ഞാൻ അവനിൽ കാണുന്നില്ല എന്ന് നിങ്ങൾ അറിയാൻ ഇതാ അവനെ നിങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവരുന്നു. മുൾക്കിരീടവും ചെമന്ന മേലങ്കിയും ധരിച്ച് യേശു പുറത്തേക്ക് വന്നു. അപ്പോൾ പിലാത്തോസ് അവരോട് പറഞ്ഞു, ഇതാ മനുഷ്യൻ. ഇവൻ അവനെ കണ്ടപ്പോൾ പുരോഹിത പ്രമുഖന്മാരും സേവകരും വിളിച്ചു പറഞ്ഞു, അവനെ ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുക. പിലാത്തോസ് പറഞ്ഞു, നിങ്ങൾ തന്നെ അവനെ കൊണ്ടുപോയി ക്രൂശിച്ചു കൊള്ളുവിൻ, എന്തെന്നാൽ ഞാൻ അവനിൽ ഒരു കുറ്റവും കാണുന്നില്ല. യഹൂദർ പറഞ്ഞു, ഞങ്ങൾക്കൊരു നിയമമുണ്ട്, ആ നിയമമനുസരിച്ച് ഇവൻ മരിക്കണം, കാരണം ഇവൻ തന്നെ തന്നെ ദൈവപുത്രനാക്കിയിരിക്കുന്നു. ഇത് കേട്ടപ്പോൾ പിലാത്തോസ് കൂടുതൽ ഭയപ്പെട്ടു. അവൻ വീണ്ടും പ്രത്തോറിയയിൽ പ്രവേശിച്ച് യേശുവിനോട് ചോദിച്ചു, നീ എവിടെ നിന്നാണ്? യേശു മറുപടിയൊന്നും പറഞ്ഞില്ല. പിലാത്തോസ് ചോദിച്ചു, നീ എന്നോട് സംസാരിക്കുകയില്ലേ? നിന്നെ സ്വതന്ത്രനാക്കാനും ക്രൂശിക്കാനും എനിക്ക് അധികാരമുണ്ടെന്ന് അറിഞ്ഞുകൂടെ? യേശു പ്രതിവചിച്ചു, ഉന്നതത്തിൽ നിന്ന് നൽകപ്പെട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ എൻ്റെ മേൽ ഒരധികാരവും നിനക്കുണ്ടാകുമായിരുന്നില്ല. അതിനാൽ എന്നെ നിനക്ക് ഏൽപ്പിച്ചു തന്നവൻ്റെ പാപം കൂടുതൽ ഗൗരവമുള്ളതാണ്. അപ്പോൾ മുതൽ പിലാത്തോസ് അവനെ വിട്ടയക്കാൻ ശ്രമമായി. എന്നാൽ യഹൂദർ വിളിച്ചു പറഞ്ഞു, ഇവനെ മോചിപ്പിക്കുന്ന പക്ഷം നീ സീസറിൻ്റെ സ്നേഹിതനല്ല. തന്നെ തന്നെ രാജാവാക്കുന്ന ഏവനും സീസറിൻ്റെ വിരോധിയാണ്. ഈ വാക്കുകൾ കേട്ടപ്പോൾ പിലാത്തോസ് യേശുവിനെ പുറത്തേക്ക് കൊണ്ടുവന്ന് കൽത്തളം, ഹെബ്രായ ഭാഷയിൽ ഗബാത്ത എന്ന് വിളിക്കപ്പെടുന്ന സ്ഥലത്ത് ന്യായാസനത്തിൽ ഇരുന്നു. അന്ന് പെസഹായുടെ ഒരുക്കത്തിനുള്ള ദിവസമായിരുന്നു. അപ്പോൾ ഏകദേശം ആറാം മണിക്കൂറായിരുന്നു. അവൻ യഹൂദരോട് പറഞ്ഞു, ഇതാ നിങ്ങളുടെ രാജാവ്. അവർ വിളിച്ചു പറഞ്ഞു, കൊണ്ടുപോകൂ, അവനെ കൊണ്ടുപോയി കുരിശിൽ തറയ്ക്കൂ. പിലാത്തോസ് അവരോട് ചോദിച്ചു, നിങ്ങളുടെ രാജാവിനെ ഞാൻ ക്രൂശിക്കണമെന്നോ? പുരോഹിത പ്രമുഖന്മാർ പറഞ്ഞു, സീസറല്ലാതെ ഞങ്ങൾക്ക് വേറെ രാജാവില്ല. അപ്പോൾ അവൻ യേശുവിനെ ക്രൂശിക്കാനായി അവർക്ക് വിട്ടുകൊടുത്തു. അവർ യേശുവിനെ ഏറ്റുവാങ്ങി. അവൻ സ്വയം കുരിശും ചുമന്നു കൊണ്ട് തലയോടിടം, ഹെബ്രായ ഭാഷയിൽ ഗോൽഗോഥ എന്ന് വിളിക്കപ്പെടുന്ന സ്ഥലത്തേക്ക് പോയി. അവിടെ അവർ അവനെ ക്രൂശിച്ചു. അവനോടൊപ്പം മറ്റു രണ്ടുപേരെയും, യേശുവിന് മധ്യത്തിലും അവരെ ഇരുവശങ്ങളിലായും. പിലാത്തോസ് ഒരു ശീർഷകം എഴുതി കുരിശിനു മുകളിൽ വെച്ചു. അത് ഇങ്ങനെയായിരുന്നു: നസ്രായനായ യേശു, യഹൂദരുടെ രാജാവ്. യേശുവിനെ ക്രൂശിച്ച സ്ഥലം പട്ടണത്തിന് സമീപമായിരുന്നതിനാൽ യഹൂദരിൽ പലരും ആ ശീർഷകം വായിച്ചു. അത് ഹെബ്രായയിലും ലത്തീനിലും ഗ്രീക്കിലും എഴുതപ്പെട്ടിരിക്കുന്നു. യഹൂദരുടെ പുരോഹിത പ്രമുഖന്മാർ പിലാത്തോസിനോട് പറഞ്ഞു, യഹൂദരുടെ രാജാവ് എന്നല്ല, യഹൂദരുടെ രാജാവ് ഞാനാണ് എന്ന് അവൻ പറഞ്ഞു എന്നാണ് എഴുതേണ്ടത്. പിലാത്തോസ് പറഞ്ഞു, ഞാൻ എഴുതിയത് എഴുതി. പടയാളികൾ യേശുവിനെ ക്രൂശിച്ചതിന് ശേഷം അവൻ്റെ വസ്ത്രങ്ങൾ നാലായി ഭാഗിച്ചു. ഓരോ പടയാളിക്കും ഓരോ ഭാഗം. അവൻ്റെ അങ്കിയും അവർ എടുത്തു. അതാകട്ടെ തുന്നലില്ലാതെ മുകൾ മുതൽ അടിവരെ നെയ്തുണ്ടാക്കിയതായിരുന്നു. ആകയാൽ അവർ പരസ്പരം പറഞ്ഞു, നമുക്ക് അത് കീറണ്ട, പകരം അത് ആരുടേതായിരിക്കണമെന്ന് കുറിയിട്ട് തീരുമാനിക്കാം. എൻ്റെ വസ്ത്രങ്ങൾ അവർ ഭാഗിച്ചെടുത്തു, എൻ്റെ അങ്കിക്ക് വേണ്ടി അവർ കുറിയിട്ടു എന്ന തിരുവെഴുത്ത് പൂർത്തിയാകാൻ വേണ്ടിയാണ് പടയാളികൾ ഇപ്രകാരം ചെയ്തത്. യേശുവിൻ്റെ കുരിശിനരികെ അവൻ്റെ അമ്മയും അമ്മയുടെ സഹോദരിയും ക്ലോപ്പാസിൻ്റെ ഭാര്യ മറിയവും മഗ്ദലന മറിയവും നിൽക്കുന്നുണ്ടായിരുന്നു. യേശു തൻ്റെ അമ്മയും താൻ സ്നേഹിച്ചിരുന്ന ശിഷ്യനും അടുത്ത് നിൽക്കുന്നത് കണ്ട് അമ്മയോട് പറഞ്ഞു, സ്ത്രീയെ, ഇതാ നിന്റെ മകൻ. അനന്തരം അവൻ ആ ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. അപ്പോൾ മുതൽ ആ മനുഷ്യൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. അനന്തരം എല്ലാം നിറവേറിക്കഴിഞ്ഞുവെന്ന് അറിഞ്ഞ് തിരുവെഴുത്ത് പൂർത്തിയാകാൻ വേണ്ടി യേശു പറഞ്ഞു, എനിക്ക് ദാഹിക്കുന്നു. ഒരു പാത്രം നിറയെ വിനാഗിരി അവിടെ ഉണ്ടായിരുന്നു. അവർ വിനാഗിരിയിൽ കുതിർത്ത ഒരു നീർപ്പഞ്ഞി ഹിസോപ്പ് ചെടിയുടെ തണ്ടിൽ വെച്ച് അവൻ്റെ ചുണ്ടോടടുപ്പിച്ചു. യേശു വിനാഗിരി സ്വീകരിച്ചിട്ട് പറഞ്ഞു, എല്ലാം പൂർത്തിയായിരിക്കുന്നു. അവൻ തല ചായ്ച്ച് ആത്മാവിനെ സമർപ്പിച്ചു. അത് സാബത്തിനുള്ള ഒരുക്കത്തിൻ്റെ ദിവസമായിരുന്നു. ആ സാബത്ത് ഒരു വലിയ ദിവസമായിരുന്നു. സാബത്തിൽ ശരീരങ്ങൾ കുരിശിൽ കിടക്കാതിരിക്കാൻ വേണ്ടി അവരുടെ കാലുകൾ തകർക്കാനും അവരെ നീക്കം ചെയ്യാനും യഹൂദർ പിലാത്തോസിനോട് ആവശ്യപ്പെട്ടു. അതിനാൽ പടയാളികൾ വന്ന് അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരുന്ന രണ്ടുപേരുടെയും കാലുകൾ തകർത്തു. അവർ യേശുവിനെ സമീപിച്ചപ്പോൾ അവൻ മരിച്ചു കഴിഞ്ഞു എന്ന് കാണുകയാൽ അവൻ്റെ കാലുകൾ തകർത്തില്ല. എന്നാൽ പടയാളികളിൽ ഒരുവൻ അവൻ്റെ പാർശ്വത്തിൽ കുന്തം കൊണ്ട് കുത്തി. ഉടനെ അതിൽ നിന്ന് രക്തവും വെള്ളവും പുറപ്പെട്ടു. അത് കണ്ടയാൾ തന്നെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. അവൻ്റെ സാക്ഷ്യം സത്യവുമാണ്. നിങ്ങളിൽ വിശ്വസിക്കേണ്ടതിന് താൻ സത്യമാണ് പറയുന്നതെന്ന് അവൻ അറിയുകയും ചെയ്യുന്നു. അവൻ്റെ അസ്ഥികളിൽ ഒന്നുപോലും തകർക്കപ്പെടുകയില്ല എന്ന തിരുവെഴുത്ത് പൂർത്തിയാകാൻ വേണ്ടിയാണ് ഇത് സംഭവിച്ചത്. മറ്റൊരു തിരുവെഴുത്ത് പറയുന്നു, തങ്ങൾ കുത്തി മുറിവേൽപ്പിച്ചവനെ അവർ നോക്കി നിൽക്കും. യഹൂദരോടുള്ള ഭയം നിമിത്തം യേശുവിൻ്റെ രഹസ്യ ശിഷ്യനായി കഴിഞ്ഞിരുന്ന അരിമത്യക്കാരനായ ജോസഫ് യേശുവിൻ്റെ ശരീരം എടുത്തു മാറ്റാൻ പിലാത്തോസിനോട് അനുവാദം ചോദിച്ചു. പിലാത്തോസ് അനുവാദം നൽകി. അവൻ വന്ന് ശരീരം എടുത്തു മാറ്റി. യേശുവിനെ ആദ്യം രാത്രിയിൽ ചെന്ന് കണ്ട നിക്കോദെമോസും അവിടെ എത്തി. മീറയും ചെന്നിനായകവും ചേർന്ന ഏകദേശം 100 റാത്തൽ സുഗന്ധദ്രവ്യവും അവൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവൻ യേശുവിൻ്റെ ശരീരമെടുത്ത് യഹൂദരുടെ ശവസംസ്കാര രീതിയനുസരിച്ച് സുഗന്ധദ്രവ്യങ്ങളോട് കൂടെ കച്ചയിൽ പൊതിഞ്ഞു. അവൻ ക്രൂശിക്കപ്പെട്ട സ്ഥലത്ത് ഒരു തോട്ടമുണ്ടായിരുന്നു. ആ തോട്ടത്തിൽ അതുവരെ ആരെയും സംസ്കരിച്ചിട്ടില്ലാത്ത ഒരു പുതിയ കല്ലറയും ഉണ്ടായിരുന്നു. യഹൂദരുടെ ഒരുക്കത്തിൻ്റെ ദിനമായിരുന്നതിനാലും കല്ലറ സമീപത്തായിരുന്നതിനാലും അവർ യേശുവിനെ അവിടെ സംസ്കരിച്ചു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.
ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം. ഇന്ന് ദുഃഖവെള്ളി. അഗാധമായ പ്രാധാന്യമുള്ള ഒരു ദിവസമായ ദുഃഖവെള്ളി യേശുക്രിസ്തുവിൻ്റെ പരമമായ ത്യാഗത്തെക്കുറിച്ചുള്ള ചിന്തയുടെ ആഴങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങാൻ നമ്മെ ക്ഷണിക്കുന്നു. വ്യക്തിപരമായ പരിവർത്തനത്തിൻ്റെ സത്തയെ നേരിടാനും ഉൾക്കൊള്ളാനും നമ്മെ പ്രേരിപ്പിക്കുന്ന കേവലമായ ചരിത്ര സ്മരണകളെ മറികടക്കുന്ന ഒരു ദിനമാണിത്. ഈ വിശുദ്ധ ദിനം യേശു നമുക്കായി ഒരുക്കിയ പാതയെ പ്രകാശിപ്പിക്കുന്നു. അചഞ്ചലമായ സ്നേഹം, സമാധാനം, നീതി എന്നിവയാൽ അടയാളപ്പെടുത്തിയ പാത. ഇന്നത്തെ ശിഥിലമായ ലോകത്ത് കൂടുതലായി ആവശ്യങ്ങൾ, ഗുണങ്ങൾ, അതിൻ്റെ കാതൽ ദുഃഖവെള്ളി നിസ്വാർത്ഥ സ്നേഹത്തിൻ്റെ പരിവർത്തന ശക്തിയുടെ വ്യക്തമായ ഓർമ്മപ്പെടുത്തലാണ്.
യേശുവിൻ്റെ ക്രൂശീകരണം ത്യാഗത്തിൻ്റെ പരകോടിയെ പ്രതിനിധീകരിക്കുന്നു. അവിടെ സ്നേഹം ക്ഷണികമായ ഒരു വികാരമല്ല, മറിച്ച് സജീവവും ജീവൻ നൽകുന്നതുമായ ഒരു ശക്തിയാണ്. നമ്മുടെ സ്വന്തം സ്നേഹത്തിൻ്റെ സ്വഭാവത്തെ ചോദ്യം ചെയ്യാൻ ഇത് നമ്മെ വെല്ലുവിളിക്കുന്നു. നമ്മുടെ സ്നേഹം ഉൾക്കൊള്ളുന്നതും നിസ്വാർത്ഥവും ആണോ, അതോ സ്വാഭാവികവും സ്വയം സേവിക്കുന്നതുമാണോ? യേശു പ്രകടമാക്കിയ ശുദ്ധവും ത്യാഗപൂർണവുമായ സ്നേഹവുമായി നമ്മുടെ ഹൃദയങ്ങളെ സമന്വയിപ്പിക്കുന്ന വ്യക്തിപരമായ പരിവർത്തനത്തിൻ്റെ ഒരു യാത്ര ആരംഭിക്കുന്ന രണ്ടാമത്തേത് ചൊരിയാൻ കുരിശ് നമ്മെ ക്ഷണിക്കുന്നു. പരിവർത്തനത്തിൻ്റെ ഈ യാത്ര കേവലം നിഷ്ക്രിയവും ആത്മപരിശോധന നടത്തുന്നതുമായ ഒരു ശ്രമമല്ല. ലോകത്ത് സമാധാനത്തിനും നീതിക്കും വേണ്ടിയുള്ള സജീവമായ അന്വേഷണത്തിന് അത് ആഹ്വാനം ചെയ്യുന്നു. അനീതികളെ അഭിമുഖീകരിക്കുന്നതിനും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ കീഴടക്കുന്നതിനും ജീവിതത്തിൻ്റെ പ്രക്ഷുബ്ധതയിൽ അകപ്പെട്ടവർക്ക് സമാധാനം നൽകുന്നതിനുമുള്ള ഒരു സാക്ഷ്യമായിരുന്നു യേശുവിൻ്റെ ജീവിതം. മരണം അവസാനമല്ല. എല്ലാ ദുഃഖവെള്ളിയാഴ്ചയും യേശു ചെയ്ത ത്യാഗത്തെ നാം ഓർക്കുന്നു. അതിന് ഭാരം അനുഭവപ്പെടാം. പകലിൻ്റെ ഇരുട്ട് നഷ്ടത്തിൻ്റെ ഭാരം പ്രതിഫലിപ്പിക്കുന്നു. എന്നാൽ നിഴലുകളിൽ പോലും പ്രതീക്ഷയുടെ ഒരു മിന്നലാട്ടമുണ്ട്. ഒരു വിത്തിനെക്കുറിച്ച് ചിന്തിക്കുക. നിലത്തു നട്ടു, അത് അപ്രത്യക്ഷമാകുമെന്ന് തോന്നുന്നു. എന്നിരുന്നാലും ഉപരിതലത്തിന് താഴെ ഒരു പരിവർത്തനം സംഭവിക്കുന്നു. മരണം അവസാനമല്ല, പുതിയ ഒന്നിൻ്റെ തുടക്കമാണ്. അതാണ് ഈ ദിവസത്തെ വാഗ്ദാനവും. യേശുവിൻ്റെ മരണം അവസാനത്തെ അധ്യായമായിരുന്നില്ല. അവൻ വീണ്ടും ഉയർത്തെഴുന്നേറ്റു, മരണത്തെ കീഴടക്കി. ഒരു പുതിയ തുടക്കത്തിനുള്ള അവസരം നമുക്കും വാഗ്ദാനം ചെയ്തു. അതിനർത്ഥം നഷ്ടങ്ങൾക്കിടയിലും സ്നേഹം നിലനിൽക്കും എന്നാണ്. നമ്മൾ പരസ്പരം പങ്കിടുന്ന സ്നേഹം നമ്മളെക്കാൾ വലുതുമായി നമ്മെ ബന്ധിപ്പിക്കുന്ന സ്നേഹം. അതുകൊണ്ടാണ് ഇന്ന് നമുക്ക് ത്യാഗത്തെ ഓർക്കാം, മാത്രമല്ല പ്രതീക്ഷയും. വരാനിരിക്കുന്ന വെളിച്ചത്തെക്കുറിച്ചും പുതിയ ജീവിതത്തിൻ്റെ വെളിച്ചത്തെക്കുറിച്ചും മരണം അവസാനമല്ലെന്ന വാഗ്ദാനത്തെക്കുറിച്ചും ഇരുട്ട് നമ്മെ ഓർമ്മിപ്പിക്കട്ടെ. ഇത് ഒരു പരിവർത്തനമാണ്. വിത്ത് നിലത്ത് ഭേദിക്കുന്നത് പോലെ മനോഹരമായ എന്തെങ്കിലും ഉയർന്നു വരാനുള്ള അവസരമാണ്.
എന്തുകൊണ്ടാണ് അവർ യേശുവിനെ കൊന്നത്? ഇതൊരു അഗാധമായ ചോദ്യമാണ്. പക്ഷേ പലരും കുട്ടിക്കാലം മുതൽ മനഃപ്പാഠമാക്കിയ ലളിതമായ ഉത്തരം നൽകും. ലോകത്തെ പാപത്തിൽ നിന്നും മരണത്തിൽ നിന്നും രക്ഷിക്കുക എന്നതുപോലുള്ള ഒരു ഉത്തരം പൂർണ്ണമായും തെറ്റല്ല. പക്ഷേ അത് വളരെ പൊതുവായ ഒരു ഉത്തരമാണ്. വളരെ പരിചിതമല്ലെങ്കിൽ നമ്മുടെ വ്യക്തിപരമായ യാത്രയിൽ അതിൻ്റെ അർത്ഥം നഷ്ടപ്പെടുന്നു. യേശു മനുഷ്യനും ദൈവികനുമാണെന്ന് നമ്മോട് പറയുന്നു. എന്നിട്ടും അവൻ്റെ മനുഷ്യത്വം പലപ്പോഴും അവഗണിക്കപ്പെടുകയും അവൻ്റെ ദൈവത്വം മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. അതിനാൽ അവനെ ആരാധിക്കാൻ മാത്രമേ കഴിയൂ, പക്ഷേ പിന്തുടരാൻ കഴിയില്ല. ലോകത്തെ രക്ഷിക്കാൻ മരിക്കാൻ പോകുന്ന ഒരാളെ നിങ്ങൾക്ക് എങ്ങനെ പിന്തുടരാനാകും? സ്ഥാപനത്തിൻ്റെ ബോട്ട് കുലുക്കിയതിനാൽ ഒരു ജൂത ആശാരി കൊല്ലപ്പെട്ടുവെന്ന് നമ്മൾ പറഞ്ഞാലോ? അതോ തൻ്റെ ബോധ്യത്തിനു വേണ്ടി ഒരു പ്രസംഗകൻ മരിച്ചുവോ? അത്തരം ഉത്തരങ്ങൾക്ക് യേശുവിനെ നമ്മുടെ ദൈനംദിന പോരാട്ടത്തോട് കൂടുതൽ അടുപ്പിക്കാൻ കഴിയും. യേശു നമ്മുടെ വ്യക്തിപരമായ കർത്താവും രക്ഷകനുമാണെന്നും നാം ഉയർത്തെഴുന്നേൽക്കുന്നതിനും അവനോടൊപ്പം നിത്യമായി ജീവിക്കുന്നതിനുമായി നമ്മുടെ പാപങ്ങൾ നീക്കുന്നതിനാണ് അവൻ മരിച്ചത് എന്നതിൽ തർക്കമുണ്ടാകരുത്. എന്നിട്ടും ആളുകളെ അവരുടെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കാൻ അവൻ അക്ഷീണം പ്രയത്നിച്ചതും സത്യത്തിൻ്റെയും നീതിയുടെയും സുവിശേഷം പ്രസംഗിച്ചതും നാം ഒരിക്കലും മറക്കരുത്. ഇക്കാരണത്താൽ അവൻ ധാരാളം ശത്രുക്കളെ സൃഷ്ടിച്ചുവെന്നർത്ഥം ഒരു വിവാദ വ്യക്തിയായി. ആന്തരിക സമാധാനം തേടുക മാത്രമല്ല, നമ്മുടെ സമൂഹങ്ങളിലും അതിനപ്പുറവും ഉള്ള ഭിന്നതകൾ ഇല്ലാതാക്കുകയും മുറിവുകൾ ഉണക്കുകയും ചെയ്യുന്ന സമാധാന നിർമ്മാതാക്കളാകാൻ അദ്ദേഹത്തിൻ്റെ മാതൃക നമ്മെ പ്രേരിപ്പിക്കുന്നു. അതിലുപരിയായി യേശുവിൻ്റെ മാതൃകയിലുള്ള നീതിയുടെ പിന്തുടരൽ ധൈര്യവും സ്ഥിരോത്സാഹവും ആവശ്യപ്പെടുന്നു. ശബ്ദമില്ലാത്ത വെല്ലുവിളിക്കുന്ന അടിച്ചമർത്തൽ സംവിധാനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുകയും അന്തസ്സും സമത്വവും വെറും ആദർശങ്ങളല്ല, മറിച്ച് എല്ലാവർക്കും യാഥാർത്ഥ്യമാകുന്ന ഒരു ലോകത്തിനായി അശ്രാന്തമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ദുഃഖവെള്ളിയാഴ്ചയെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ അത് വ്യക്തിപരമായ പരിവർത്തനത്തിനുള്ള ഒരു ഉത്തേജകമാകട്ടെ. സ്നേഹത്തിനും സമാധാനത്തിനും നീതിക്കും വേണ്ടിയുള്ള തീക്ഷ്ണവും സജീവവുമായ പ്രതിബദ്ധതയെ ജ്വലിപ്പിക്കുന്ന ഒരു പരിവർത്തനം.
യേശുവിൻ്റെ അഗാധമായ ത്യാഗം ഈ മഹത്തായ ദിനത്തിൻ്റെ ഹൃദയഭാഗത്ത് പ്രത്യാശയും നവീകരണവും ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തെയും വിപുലീകരണത്തിലൂടെ നമുക്ക് ചുറ്റുമുള്ള ലോകത്തെയും പരിവർത്തനം ചെയ്യാൻ നമ്മെ പ്രചോദിപ്പിക്കട്ടെ. ദുഃഖ വെള്ളിയാഴ്ചയാണ് യേശു മരിച്ചത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ മരണം ഒരു പുതിയ തുടക്കത്തിന് ഉത്തേജകമായി മാറി. നാം അവനെ നമ്മുടെ രക്ഷകനായി ആരാധിക്കുന്നു. എന്നാൽ ഇരുണ്ട ശക്തികൾ നമ്മെ എങ്ങനെ തടയാൻ ശ്രമിച്ചാലും സത്യസന്ധമായ ജീവിതം നയിച്ച് സമാധാനത്തിനും നീതിക്കും വേണ്ടി പ്രവർത്തിച്ചുകൊണ്ട് മറ്റുള്ളവരെ രക്ഷിക്കുവാനുള്ള അവൻ്റെ മാതൃക നമുക്ക് പിന്തുടരാം. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.